അം നജ്അലുൽ ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി കൽ മുഫ്സിദീന ഫിൽ അർദ് അം നജ്അലുൽ മുത്തഖീന കൽ ഫുജ്ജാർ. നന്മ ചെയ്തവരും തിന്മ ചെയ്തവരും സമാവോ? അള്ളാന്റെ ചോദ്യം, വല്ലാത്തൊരു ചോദ്യമാണ്. അല്ലടോ, നന്മ ചെയ്തവരും തിന്മ ചെയ്തു. ഇപ്പൊ നോക്കൂ, ഒരു കൊലപാതകം നടത്തിയവനെ കോടതി ശിക്ഷിക്കും. ഒരാളെയും കൊല്ലാതെ, മനുഷ്യന് ഭയങ്കര മൂല്യം കൽപ്പിച്ച് ഒരു പെണ്ണിനെ ഉപദ്രവിക്കാതെ നന്മ മാത്രം ചെയ്തവനെ ഈ രാജ്യം പ്രശംസിക്കുന്നുണ്ടോ? ഇല്ല. തെറ്റ് ചെയ്തവനെ ശിക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ നന്മ ചെയ്തവൻ എവിടെ മക്കളെ ലോകം? എവിടെ നീതി ലഭിക്കുന്ന ലോകം? ഉമ്മച്ചിനെ ഏറ്റവും നന്നായി സ്നേഹിച്ച ഇക്കാക്ക, ഉമ്മച്ചിനെ സർവത്ര ഉപദ്രവിച്ച അനിയൻ, അവർ രണ്ടുപേരും മരണത്തോടുകൂടി തുല്യാവേ. അം ഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസൻ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. നിങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങി വരില്ലെന്നും നിങ്ങൾ ചെയ്ത പ്രവർത്തനത്തിന് തക്കതായ പ്രതിഫലം നൽകപ്പെടില്ലെന്നും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഫമൻ സുഹ്സിയ അനിന്നാർ വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. നിങ്ങൾ ചെയ്ത മുഴുവൻ നന്മക്കും പ്രതിഫലം നൽകുന്ന ഫമൻ യഅമൽ മിസ്കാല ദർറ ഖൈറൻ യറ, അതെല്ലാം പുണ്യം നൽകപ്പെടുന്ന ഒരു ലോകം ഒന്ന് സങ്കല്പിച്ചോ. ചെയ്ത എല്ലാ നന്മകളും പ്രശംസിക്കപ്പെടുന്ന, നമ്മളൊക്കെ ഇരിക്കുന്ന ഒരു സദസ്സിൽ ഒരു കുട്ടിയെ ഇവിടെ വിളിച്ചു കൊണ്ടുവന്ന് ഈ കുട്ടി ചെയ്ത മഹത്വം നിങ്ങൾക്കറിയുമോ എന്ന് ചോദിച്ച് ആ മഹത്വം പ്രോജ്വലിപ്പിക്കുമ്പോഴുള്ള ഒരഭിമാനമൊന്ന് ആലോചിച്ചേ. ലോകത്തെ മുഴുവൻ മനുഷ്യന്മാരും നിൽക്കുന്ന സദസ്സിൽ ഈ മനുഷ്യൻ ചെയ്ത നന്മകൾ പ്രശംസിച്ച് ദൈവം അവൻ അവാർഡ് കൊടുക്കുന്ന ഒരു നിമിഷം എന്തുകൊണ്ട് മനുഷ്യർക്ക് സങ്കല്പിച്ചുകൂടാ?